ബാക്ക്ഗ്രൗണ്ട് കണ്ട് ആരും ഓടിപ്പോണ്ട, ആള് സെയിം തന്നെയാണ് കേട്ടോ. ചെറുതായിട്ട് ഡെസ്ക് ഒന്ന് മാറ്റിയെന്നേ ഉള്ളൂ. ഒരു മാറ്റം അത് അനിവാര്യമാണല്ലോ. അപ്പൊ നിങ്ങൾ ക്യാപ്ഷനിൽ കണ്ട പോലെ ഇന്ന് നമ്മൾ മഴവില്ലിനെ എങ്ങനെ ഒരു കുപ്പിക്കുള്ളിലേക്ക് മാറ്റാമെന്ന് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഈ ഓർബീസ് ഞാൻ കുറച്ച് സമയം മുന്നേ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി വേണ്ടത് ഇതുപോലൊരു എസ്തെറ്റിക് കുഞ്ഞി കുപ്പിയും പിന്നെ ഇങ്ങനെ ഒരു സിറിഞ്ചുമാണ് കേട്ടോ. ഇനി വെള്ളമടിച്ച് ബോധമില്ലാണ്ട് കിടക്കുന്ന ഈ ഓർബീസിൽ നിന്ന് റെയിൻബോ തീമിൽ ഓരോരുത്തരെയും പെറുക്കിയെടുക്കാം. ആദ്യം എടുത്തത് വയലറ്റ് ആണ്. അതിനെ ഓരോന്നിനെയും പെറുക്കി ഈ സിറിഞ്ചിനുള്ളിലേക്ക് ഇട്ട ശേഷം നമ്മൾ ഈ കുപ്പിയിലേക്ക് ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കുക. അതൊന്നും നോക്കണ്ട, അങ്ങനെ പല സംഭവങ്ങളും ഉണ്ടാവും. പക്ഷെ നമ്മളതൊന്നും മൈൻഡ് ചെയ്യും. അപ്പോൾ ഓർഡർ അനുസരിച്ചിട്ട് നമ്മുടെ ബോട്ടിൽ ഇവിടെ ഫില്ലായിട്ടുണ്ട് കേട്ടോ. ഇത് ഞാനൊരു കീ ചെയിൻ ആക്കിയാലോ എന്നുള്ള തീരുമാനത്തിലെത്തിയപ്പോൾ അതിന് മേലെ ഒരു കുളത്തും കൂടി അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ടൈപ്പിലുള്ള ക്യാപ്പ് ആയതുകൊണ്ട് ഈസി ആയിട്ട് നമുക്ക് ഹോൾ ഇടാൻ പറ്റും. ഒന്നും കൂടി സെക്യൂർ ആക്കാൻ വേണ്ടിയിട്ട് ആ അടപ്പിന് ചുറ്റിലും ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് നല്ല ടൈറ്റ് ആയിട്ട് അടച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് താഴെ വീണാ പൊട്ടൂലേ എന്ന് ചോദിക്കുന്നവരോടാണ്, പൊട്ടും. പൊട്ടുന്ന കുപ്പി പിന്നെ താഴെ വീണാ പൊട്ടാണ്ട്. ഭാഗ്യത്തിന് ഇപ്പൊ പൊട്ടിയില്ല. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് മറക്കല്ലേ, ഒരു സബ്സ്ക്രൈബും.